നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ ഏത് നിമിഷവും അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കാമെന്ന വാർത്തകൾ പ്രചരിക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളായി, അല്ല ആഴ്ചകളായി എന്ന് തന്നെ പറയേണ്ടി വരും. മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് വീണ വിജയനും അവരുടെ കമ്പനിയായ എക്സാലോജിക്കും വലിയ തോതിലുള്ള അഴിമതി കാട്ടി എന്നുള്ള കാര്യത്തിലാണ് ഇപ്പോൾ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ അന്വേഷണ ഏജൻസിയായ SFIO ആണ് ഈ കേസ് അന്വേഷിക്കുന്നത് എന്നുള്ളതാണ് ഈ കേസിനെ ഏറ്റവും പ്രസക്തമാക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഈ കേസുമായി ആദ്യം മുന്നോട്ട് വന്നത് മുൻ പൂഞ്ഞാർ MLA-യും ഇപ്പോഴത്തെ BJPയുടെ നേതാവുമായ PC ജോർജിൻ്റെ മകൻ ഷോൺ ജോർജ്. അദ്ദേഹവും BJPയുടെ പ്രമുഖ നേതാവാണിപ്പോൾ. അദ്ദേഹമാണ് ഇത്തരത്തിലുള്ളൊരു കേസുമായി ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി ഇടപെട്ടാണ് ഈ കേസ് SFIOയ്ക്ക് കൈമാറുകയും ചെയ്തത്. SFIO ഏറ്റെടുത്ത കേസുകളിലൊന്നും അതിൻ്റെ അന്തിമ വിധി കാണാതെ അവർ പിന്നോട്ട് പോയിട്ടില്ല. വളരെ വിവാദമായ പല കേസുകൾക്കും തുമ്പുണ്ടാക്കുകയും തെളിവുണ്ടാക്കുകയും അവരെ ശിക്ഷ വിധിക്കുകയും ഒക്കെ ചെയ്ത ഒരു സംഘടന തന്നെയാണ് SFIO. അതുകൊണ്ട് തന്നെ ഈ കേസിൽ ഒരു നിർണായക വിധി ഉടൻ തന്നെ ഉണ്ടാകും. നിർണായകമായ തെളിവെടുപ്പുകളുമായി അവർ മുന്നോട്ട് പോവുകയാണ് എന്ന് തന്നെയാണ് ഇപ്പോഴും പുറത്തു വരുന്ന വാർത്തകൾ. അതിനിടയിൽ വീണ്ടും മാത്യു കുഴൽനാടൻ MLA, Muvattupuzha MLA ആയ മാത്യു കുഴൽനാടനാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും അദ്ദേഹത്തിൻ്റെ മകൾ വീണ വിജയനെതിരെയും ശക്തമായ തെളിവുകളുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. തോട്ടപ്പള്ളി കരിമണൽ ഖനന വിഷയത്തിൽ മുഖ്യമന്ത്രിക്ക് നിർണായകമായ പങ്കുണ്ട് എന്നാണ് കുഴൽനാടൻ കഴിഞ്ഞ ദിവസവും പത്രസമ്മേളനത്തിൽ വീണ്ടും ആവർത്തിച്ചു പറഞ്ഞത്. 40,000 കോടി രൂപയുടെ കരിമണലാണ് അന്ന് ഖനനം ചെയ്തിരിക്കുന്നത് എന്നും ഈ ഇടപാടിൽ വൻതോതിലുള്ള തട്ടിപ്പ് മുഖ്യമന്ത്രി നടത്തിയിട്ടുണ്ട് എന്നുമാണ് കുഴൽനാടൻ വീണ്ടും പറയുന്നത്. ഇത്തരത്തിൽ 100 കോടി രൂപ, 136 കോടി മാസപ്പടി മേടിച്ചതിൽ 100 കോടിയോളം വാങ്ങിയത് പിണറായി വിജയൻ നേരിട്ടാണ് എന്നും കുഴൽനാടൻ പറയുന്നു. അതുമാത്രവുമല്ല, PV എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ആൾ, PV ഇതിനകത്ത് ഈ കേസിൽ അകപ്പെട്ടിരിക്കുന്ന PV മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് എന്നാണ് കുഴൽനാടൻ പറയുന്നത്. അത്തരത്തിലുള്ള എല്ലാ തെളിവുകളും തൻ്റെ കയ്യിലുണ്ട് എന്നും കുഴൽനാടൻ പറയുന്നു. മറ്റൊരു ബോംബ്, അതായത് ഇവർക്കെതിരെ തിരിഞ്ഞിരിക്കുന്ന മറ്റൊരു ബോംബ് കിറ്റക്സിൻ്റെ ചെയർമാൻ സാബു എം ജേക്കബാണ്. സാബു എം ജേക്കബ് കഴിഞ്ഞ ദിവസവും അവിടെ നടന്ന പെരുമ്പാവൂരിൽ നടന്ന ഒരു വലിയ സമ്മേളനത്തിൽ തുറന്നു പറഞ്ഞത് തൻ്റെ കയ്യിൽ വലിയ ആറ്റം ബോംബുണ്ട്, സ്വപ്നയുടെ കയ്യിലുണ്ടായിരുന്ന ആറ്റം ബോംബ് പോലെയല്ല ഇത്, മുഖ്യമന്ത്രി പിണറായി വിജയനെയും വീണ വിജയനെയും ഏത് നിമിഷവും അകത്താക്കാൻ കഴിയുന്ന അത്ര തരത്തിലുള്ള ഒരു വലിയ ആറ്റം ബോംബാണ് തൻ്റെ കയ്യിലുള്ളത് എന്നാണ്. ഇത്തരത്തിൽ മൂന്ന് വലിയ ശക്തികൾ മുഖ്യമന്ത്രിക്കെതിരെയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മകൾക്കെതിരെയും അണിനിരക്കുമ്പോൾ ഈ കേസിൻ്റെ വിധി എന്താകും, ഈ കേസ് എവിടെ വരെ എത്തും എന്നുള്ള ആകാംക്ഷയിലാണ് ഇപ്പോൾ ആളുകൾ. കാരണം ഒരു പൊതു തെരഞ്ഞെടുപ്പ്, നിർണായകമായ ഒരു പൊതു തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന അവസരം കൂടിയാണ്. ഇതിലെ എത്തരം കേസ്, ഈ കേസിൻ്റെ ഗതി എങ്ങോട്ട് പോയാലും അത് CPM-നെയും അതുപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനെയും ബാധിക്കും എന്നതുകൊണ്ട് തന്നെ, ഇടതുപക്ഷത്തെ പ്രത്യേകിച്ചും ബാധിക്കും എന്നതുകൊണ്ട് തന്നെ ഇടതുപക്ഷവും CPM-ഉം മുഖ്യമന്ത്രിയുമൊക്കെ ഇപ്പോൾ വലിയ ആശങ്കയിലാണ്. എന്നാൽ ഇതിൻ്റെ കൃത്യമായ ഇവരുടെ രീതികൾ, ഈ തെളിവെടുപ്പുകൾ, ഇവർ സമാഹരിച്ചിരിക്കുന്ന മറ്റു കാര്യങ്ങളൊന്നും SFIO പുറത്തുവിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും വീണ വിജയനെ തേടി SFIO എത്തും എന്ന് തന്നെയാണ്, ഏത് നിമിഷവും അറസ്റ്റിനായി അവർ നേരിട്ട് എത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്.